ഈയമ്മ ഈയമ്മ ഇന്നലല്ലേ ഫോണിലിങ്ങനെ കുറേ നേരം സാധനം ഇങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയില്ലേ?
ഉം. അതെനക്ക് മനസ്സിലായി അല്ലേ?
ആ, അതാ കാണിച്ചു തരട്ടെ.
ഉം.
ഇതല്ലേ ഇമ്മ നോക്കിക്കൊണ്ടിരുന്ന സാധനം?
ഇതൊന്നുമല്ല, ഇതായിട്ടില്ല.
ഇതല്ല, ഏതാ?
ഇങ്ങോട്ട് തിരിഞ്ഞേക്ക കൈ എവിടെ? ഇതായിട്ടില്ല.
എന്താ എങ്ങനെയാ ഉദ്ദേശിച്ച്?
പാമ്പിനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. പാമ്പിന് കുറച്ചും കൂടി പെർഫെക്ഷൻ വേണം. മേലെ ഇങ്ങനെ നിൽക്കണം, പത്തി പോലെ നിൽക്കണം.
അങ്ങനെ നിക്കൂലിട്ടിങ്ങനെ
നോക്കട്ടെ, ഇങ്ങനെ പിക്കും കാണിക്കാൻ പറ്റും.
എന്നാ കാണിച്ചേ.
എവിടെ വായ? ഇ- ഇതിങ്ങനെ ഇളകണം.
പൊടിക്കും.
അതെന്താണ്?
പാമ്പ്
കുറച്ചും കൂടി ശരിയാവാനുണ്ട്. ഇങ്ങനെ പിടിച്ചു.
ഇങ്ങനെ ആക്കി, ഇങ്ങനെ
അന്തർക്കണ.
ഇതാ അക്കുവിൻ്റെ നോക്ക്, ഇങ്ങനെ ആക്കാൻ പറ്റുമോ? അക്കു പാമ്പ് പോലെ ഉണ്ടോ? സോ ഇങ്ങനെ ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിക്കുക.
ആ ആ ഇത് മഴക്കാലത്ത് ഞങ്ങളെ നാട്ടിലൊക്കെ നീർക്കോലി പോത്തുന്ന തലട്ടമാരിണ്ട്.
തവള
അങ്ങനെയല്ല, ഇതെങ്ങനെ ആക്കാം? എങ്ങനെയാ?
ഇങ്ങനെ
ഉം.
ഇങ്ങനെ
ഉം.
എന്ത് കയ്യങ്ങോട്ടാ പോകുന്നു?
ഈ നേരെ പഠിപ്പിച്ചോണ്ടാ.
ഇതൊക്കെ ഇങ്ങനെ നോക്ക്,
ഇതാ ഞാൻ കാണിച്ചു തരാം. ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ പാമ്പിനെ കാണിച്ചു തരാം കേട്ടോ. സൂപ്പർ കാണിച്ചു തരാം.
കണ്ണു മുഖമൊക്കെ ഇങ്ങനെ വ്യക്തമായിട്ട് കാണും.
കണ്ണ് മൂക്ക്, കന്റെ കണ്ണും മൂക്കും മതി, വേറെ കണ്ണും മൂക്കും വ്യക്താവണ്ട. ഇതാ സുഭാഷേട്ടാ പാമ്പ് പോയിക്കോട്ടോ.
ഇതാണോ പാമ്പ്?
പാമ്പാണോ?
പാമ്പായിട്ട് തോന്നണില്ല. ഉണ്ടോ? ഇല്ലല്ലോ.
പാമ്പുതാ.
ഒറിജിനൽ പാമ്പ് കേട്ടോ. നോക്കട്ടെ, അന്റെ നോക്കട്ടെ. ഓ ജമ്മോ, അതാ അതിൽ അതിലും ഒറിജിനല്.
അച്ഛൻ കളിയാക്കിയതാ.
മോനെ, നിങ്ങൾ അമ്മയും മോനും എന്ന് പറഞ്ഞാൽ ക്രിയേറ്റിവിറ്റീൻ്റെ രാജകുമാരനും രാജകുമാരി.
അവിടെ ഒരാൾ അവിടെ ഒരാൾ തെറ്റിപ്പോയി, അവിടെ ഒരാൾ തെറ്റിപ്പോയി, തെറ്റിപ്പോയി. ആ കൂട്ടിൻ്റെ ഉള്ളിൽ ഒരാളുണ്ട്.
അടുത്ത ക്രിയേറ്റിവിറ്റീൻ്റെ രാജകുമാരി പന്ത്രണ്ട് മണിയായിട്ടുള്ള അവസ്ഥയാണിത്. ഈ വീട്ടിലെ രാത്രി പന്ത്രണ്ട് മണിക്കുള്ള അവസ്ഥയാണ്. ഓക്കെ ഓക്കെ, മിക്കവാറും വേറെ റൂം എടുത്തിട്ട് അല്ലെങ്കിൽ വേറെ ഫ്ലാറ്റ് എടുത്തിട്ട് മാറേണ്ട അവസ്ഥയിലാണുള്ളത്.
സുഭാഷ് ചേട്ടന് അത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോ. അത്രയും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സുഭാഷ് ചേട്ടൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോ.
ഓക്കെ അച്ഛ, ആ ഓക്കെ അക്കോ, അച്ഛൻ പോട്ടെ.
പൊക്കോളാൻ പറ,
വേണ്ട,
എടാ, എൻ്റെ എല്ലാ കാര്യങ്ങളും അമ്മ നോക്കി തരും.
പൊക്കോളാൻ പറ അക്കു, പൊക്കോളാൻ പറ അക്കു.
ഇല്ല, പറയൂല, പറ്റൂല.
നന്ദേനോട് ചോദിച്ചോ.
നന്ദ അച്ഛൻ പോട്ടെ ഇവിടുന്ന്. ഏ ആ പോല പോല.
അമ്മ ഓടെ വെച്ചോക്ക്.
അമ്മേനെ പറഞ്ഞു വിട്ടെ. ഏ അമ്മേനെ പറഞ്ഞു വിട്ടെ ഇവിടുന്ന്. ഏ അച്ഛൻ നന്ദ അക്കു പോരെ ഇവിടെ. അമ്മേനെ വേണോ? അമ്മ വേണോ? ഏ അമ്മ വേണോ?
വായ കിട്ടിയില്ലെങ്കിൽ അമ്മ അമ്മ പറഞ്ഞ ഒരാള്, ഈ അമ്മ പറഞ്ഞ ഒരാള് ഇല്ല, അമ്മ അമ്മ അതൊന്നുമില്ല, എല്ലാരും ഒരാള്.
അമ്മ വേണ്ട. ആ ഓക്കെ ഓക്കെ. ദേവോ.
ഈ വീട്ടിൽ അന്നം വേണ്ട ഒരേ ഒരാൾ ഞാൻ മാത്രമാണെന്ന് ഈ മനസ്സിലാക്കുമ്പോൾ
സുഭാഷേട്ടൻ തന്നെ വേണോ? സുഭാഷേട്ടൻ തന്നെ വേണോ?
എനിക്ക് വേണം. ഏ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഈ ഇല്ലെങ്കിൽ എനിക്കൊരു റിസ്ക് ഇല്ലാത്ത മാതിരിയാണ്. കാരണം എനിക്ക് റിസ്ക് എടുത്ത് ജീവിക്കണം എന്തോ. ഏ അതുകൊണ്ട് എന്തായാലും എനിക്ക് വേണം. ഏ
കോമഡി പന്ത്രണ്ട് മണിക്ക് പറഞ്ഞ ഏക്കൂല സുഭാഷേട്ടാ.
കോമഡി പന്ത്രണ്ട് മണിക്ക് പറഞ്ഞ കോമഡി പന്ത്രണ്ട് മണിക്ക് പറഞ്ഞ ഏ
ഇതൊന്നും കോമഡിയാണെന്ന് കരുതരുത്. ചളിയാണ് ഇതൊക്കെ, ചളി
എന്താ
ചളിയാണ് സുഭാഷേട്ടാ, ചളി.
അപ്പളേ സുഭാഷേട്ട ഉറങ്ങാൻ പോവാണ് മക്കള്.
വാ നന്ദ, ഇന്ന് അവിടെയാണോ കിടക്കുന്നത്? എന്നാ ഈ തലേണയും വിരിയും കൂടിയും തരാം. എന്റെ കുട്ടിക്ക് തലേണയും
കുടിച്ചിട്ടോ?
എന്നാ തലേണ ഇന്നാ ബെഡ്ഷീറ്റും ഇന്നാ അവിടെ കിടന്നാ മതി. അതെന്താ? അയ്യോ, വെറും നിലത്താണോ അമ്മേന്റെ മോള് കിടക്കുന്നേ? അയ്യോ തണുക്കൂല എന്റെ പൊന്നിനെ. അമ്മ കുഞ്ഞ് വെറും നിലത്താണോ കിടക്കുന്നേ? അമ്മേനെ ഇഷ്ടമില്ല? നന്ദ തെറ്റിയോ? അതാ വീട് പറന്നുപോയി. നന്ദ എന്തിനാ തെറ്റിയത്? നന്ദ എന്തിനാ തെറ്റിയത്? അമ്മേന്റെ സ്വത്തല്ലേ, അമ്മേന്റെ പൊന്നാരല്ലേ? അമ്മ ചൊത്തുവാ, നമുക്ക് പോയി കിടന്നുറങ്ങാവാ. പൊന്നല്ലേടി ചക്കരെ. എന്തിനാ തെറ്റിയത്? ആരാ കാട്ടിയത് അമ്മേന്റെ പൊന്നിനെ? ആരാ കാട്ടിയത്?
ആ കുഞ്ഞോളി.
ആരാ കാട്ടിയത്? ആരാ കാട്ടിയത്? ആരാ കാട്ടിയത് പറ. നീ വാ, നീ ഇല്ലാതെ അമ്മയ്ക്ക് ഉറങ്ങാൻ പറ്റൂല. എന്നാ ഞങ്ങളെല്ലാരും കിടന്നുറങ്ങുകയാണേ. രാത്രി കൂറാച്ചി വരും, ഒരു എലി ഉണ്ട് ഇവിടെ, എലി ഓടി വരും. അപ്പൊ ഈ കൂട്ടിക്കിടക്കണ എന്നെ കടിക്കൂട്ടോ ചിലപ്പം. പേടിയുണ്ടോ? പേടിയില്ലേ? ആ വരുന്നുണ്ട് വരുന്നുണ്ട്, എന്തൊക്കെയൊക്കെയോ വരുന്നുണ്ട്. ബാ അക്കു വേഗം കയറി കിടക്ക്, നമുക്ക് കിടക്കാം. കയറി കിടന്നോ അമ്മേ. നന്ദ അവിടെ കിടന്നോ, നന്ദ കയറി കിടന്നോ, വേഗം വിട്ട് കയറി കിടക്ക്.
അച്ഛനടുത്ത് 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 അമ്മേടെ.